Hello friends, welcome back to our channel. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഡിഷാണ് മാമ്പഴ പുളിശ്ശേരി. ഇതിലേക്ക് പഴുത്ത 3-4 മാമ്പഴം നമ്മൾ തൊലി ചെത്തി വൃത്തിയാക്കി വെക്കുക. ഇനി ഇതിലെ അരപ്പിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് തേങ്ങ ചിരകിയത് മിക്സിയിലേക്ക് ഇടുക. അതിലേക്ക് 3-4 കുരുമുളകും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ സ്പൂൺ ജീരകവും ഒരു പച്ചമുളകും ചേർത്ത് ഇത് നന്നായി അരച്ചെടുക്കണം. നന്നായി അരച്ചെടുത്ത അരപ്പ് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ തൊലി ചെത്തി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാമ്പഴം ഒരു ചട്ടിയിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ വേവിക്കണം. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് മാമ്പഴം നല്ലതുപോലെ വേകുന്നത് വരെ നമുക്ക് നോക്കാം. ഈ മാമ്പഴം അടച്ചു വെച്ച് അത് വേകുന്ന സമയം കൊണ്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര്, അധികം പുളിയില്ലാത്ത തൈരെടുത്ത് നന്നായി അടിക്കുക. അതിലെ കട്ടകളെല്ലാം മാറാൻ വേണ്ടി നല്ല രീതിയിലത് അടിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള തൈരാണ് നമുക്കെടുക്കാം. ഓരോരുത്തരുടെ പുളി അനുസരിച്ച് നമുക്കെടുക്കാം. മാമ്പഴം നന്നായി വെന്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയ പാനിയും കൂടെ ചേർത്ത് ഇളക്കി ചേർക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അത് നന്നായി വരണ്ട് വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി വേവിക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. ഒന്നുകൂടി നല്ല രീതിയിൽ അരപ്പ് ഇതുമായി യോജിച്ച് ചേരണം. അത് നന്നായി യോജിച്ച് ചേരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന തൈര്, ഒരു ബൗൾ തൈര് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. നന്നായി തൈര് ചേർത്ത് ഇളക്കി കൊടുക്കണം. തൈര് ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അധികം തിളയ്ക്കേണ്ട കാര്യമില്ല, കുറച്ച് ചൂടായാൽ മതി. നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകമാണോ എന്ന് നമ്മൾ ഇതിൽ ഒന്നുകൂടി നോക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കണം.
തൈര് ചൂടാകുമ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചിടാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു ചെറിയ സ്പൂൺ ഉലുവ, ഒരു ചെറിയ സ്പൂൺ കടുക് എന്നിവയിട്ട് പൊട്ടിക്കുക. ഇത് പൊട്ടി വരുമ്പോൾ മൂന്നാല് ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കണം. ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോൾ മൂന്നാല് വറ്റൽ മുളക് ചെറിയ കഷ്ണങ്ങളാക്കിയതും കുറച്ച് കറിവേപ്പിലയും ഇതിലേക്കിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇത് മൂത്ത് വരുമ്പോൾ നേരത്തെ ഇറക്കി വെച്ചിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഈ വറുത്ത കൂട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിക്കുക. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.